യൂറോപ്യൻ രാജ്യമായ സ്പെയിനിൽ കഴിഞ്ഞമാസം 7 കത്തോലിക്ക ദേവാലയങ്ങൾക്ക് നേരെ ആക്രമണം നടന്നതായി റിപ്പോർട്ടുകൾ. സ്പെയിനിലെ Observatory for Religious Freedom and Conscience പുറത്തുവിട്ട റിപ്പോർട്ടിലാണ് ഇക്കാര്യമുള്ളത്. ബ്ലാക്ക് ഓഗസ്റ്റ് എന്ന വിശേഷണത്തോടെയാണ് സംഘടന റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നത്. കോൾഡോബ പ്രവിശ്യയിലെ സെന്റ് കാതറിൻ ഇടവകയിലെ ദേവാലയത്തിന്റെ പടികളിൽ കറുത്ത പെയിന്റ് ഒഴിച്ചുള്ള ആക്രമണം അടുത്തിടെ നടന്നിരുന്നു. ഇതിനു പിന്നാലെ വലൻസിയയിലെ സെന്റ് മാർട്ടിൻ ഇടവകയിലെ നിത്യാരാധന ചാപ്പലിൽ ട്രാൻസ്ജെൻഡറായ ഒരാൾ അൾത്താരയ്ക്ക് മുന്നിൽ ആക്രോശിച്ചുകൊണ്ട് അരുളിക്ക തകർക്കാൻ ശ്രമിച്ചുവെന്നും OLRC റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഓഗസ്റ്റ് 13-ന് പാൽമ ഡി മലോർക്കയിലെ Our Lady of Mount Carmel ഇടവക ദേവാലയത്തിൽ കത്തോലിക്ക വിരുദ്ധ ചുവരെഴുത്ത് നടത്തുകയും ചെയ്തിരുന്നു. ഇതിന്റെ പിറ്റേന്ന് വലൻസിയ കത്തീഡ്രലിൽ വിശുദ്ധ കുർബാന അർപ്പണത്തിനിടെ മദ്യപിച്ചെത്തിയ ആൾ കപ്യാരെയും ഇടവകക്കാരെയും ആക്രമിച്ചിരുന്നു. ഓഗസ്റ്റ് 17-ന് ഗ്രാനഡ പ്രവിശ്യയിലെ അൽബോനിലുള്ള സെന്റ് ജെയിംസ് ഇടവകയിൽ അതിക്രമിച്ചു കയറിയ അതിക്രമി നിരവധി രൂപങ്ങൾ തകർക്കുകയും തീ കൊളുത്തുകയും ചെയ്തിരുന്നു. തീയണയ്ക്കാൻ അഗ്നിശമന സേനാംഗങ്ങൾക്ക് 2 മണിക്കൂർ എടുത്തുവെന്ന് സംഘടന റിപ്പോർട്ട് ചെയ്യുന്നു. ഓഗസ്റ്റ് 24-ന് ടോളിഡോ പ്രവിശ്യയിലെ അസംപ്ഷൻ ഓഫ് our lady ദേവാലയത്തിലെ വിവിധ രൂപങ്ങൾ തകർത്തുവെന്നും വ്യാപകമായ നാശനഷ്ടങ്ങൾ വരുത്തിവെച്ചുവെന്നും Observatory for Religious Freedom and Conscience വെളിപ്പെടുത്തി.